കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പാണ് സീരിയൽ നടി റെബേക്ക സന്തോഷിന് സീരിയൽ ഷൂട്ടിങ്ങിനിടെ നടത്തിയ വർക്കൗട്ട് ചലഞ്ചിനിടെ കാലിന് പരിക്കേറ്റത്. തുടർന്ന് ആശുപത്രിയിൽ ചികിത്സ നേടിയ നടി കാലിന് പ്ലാസ്റ്ററിട്ട് വീട്ടിൽ വിശ്രമത്തിലുമായിരുന്നു. ഇപ്പോഴിതാ റെബേക്കയെ ശസ്ത്രക്രിയയ്ക്കു വേണ്ടി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. റെബേക്ക തന്നെയാണ് അതിന്റെ ചിത്രം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചതും കാര്യങ്ങൾ പറഞ്ഞതും. സർജറിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന സമയത്ത് ടിവിയിൽ ബിഗ് ബോസ് കാണുകയും അതിനിടെ താൻ അഭിനയിച്ച പരസ്യം വന്നപ്പോൾ ആ സന്തോഷം പങ്കുവെക്കുകയുമായിരുന്നു നടി. അതിനു പിന്നാലെയാണ് സർജറിയുടെ കാര്യവും റെബേക്ക സൂചിപ്പിച്ചത്. ശരീരഭാരം 5 കിലോ കൂടിയത് കുറയ്ക്കുവാൻ 60 ദിവസത്തെ വർക്കൗട്ട് ചലഞ്ച് ഏറ്റെടുക്കുകയായിരുന്നു റെബേക്ക. അങ്ങനെ ചലഞ്ച് തുടങ്ങി മൂന്നാം നാളാണ് റെബേക്കയ്ക്ക് അപകടം സംഭവിച്ചത്. Chempaneer Poovu സീരിയൽ ഷൂട്ടിനിടെയായിരുന്നു സംഭവം. സാധാരണ ഷൂട്ട് ദിവസങ്ങളിൽ ആരും വർക്കൗട്ട് ചെയ്യാറില്ല. എന്നാൽ ഷൂട്ടിങ്ങിന്റെ ഒഴിവ് വേളകളിലും സാരിയുടുത്ത് വർക്കൗട്ട് ചെയ്യുന്ന വീഡിയോകൾ റെബേക്ക തന്നെ നേരത്തെ പങ്കുവച്ചിട്ടുണ്ട്. അതുപോലൊരു വർക്കൗട്ടിനിടെയാണ് നടിയുടെ കണങ്കാലിന് ഫ്രാക്ചർ സംഭവിച്ചത്. തുടർന്ന് കുറച്ചു ദിവസമായി തൃശൂരിലെ വീട്ടിൽ വിശ്രമ ജീവിതത്തിലായിരുന്നു നടി. വാക്കറിന്റെ സഹായത്തോടെ മാത്രമായിരുന്നു നടക്കാൻ കഴിഞ്ഞിരുന്നത്. അമ്മയായിരുന്നു എല്ലാം ചെയ്തു കൊടുത്ത് സഹായത്തിന് ഒപ്പമുണ്ടായിരുന്നത്. അതിനിടെയും കൈകൾ കൊണ്ടുള്ള എക്സസൈസുകൾ പരിശീലകന്റെ സഹായത്തോടെ റെബേക്ക ചെയ്യുകയും ചെയ്തിരുന്നു. വീട്ടിൽ വിശ്രമത്തിൽ കഴിയുന്നതിന്റെ വീഡിയോ റെബേക്ക ഇന്നലെ പങ്കുവച്ചിരുന്നു. രാവിലെ എഴുന്നേൽക്കുമ്പോൾ മുതൽ രാത്രി വരെ ഫ്ളാറ്റിൽ ചെയ്യുന്ന കാര്യങ്ങളാണ് ഫ്രാക്ചർ ഡേയ്സ് കാഴ്ചകളായി റെബേക്ക കാണിച്ചത്. എന്തൊക്കെ ബഹളമായിരുന്നു. അങ്ങനെ പവനായി ശവമായി. അപ്പോ ഓക്കെ ബൈ എന്ന് പറഞ്ഞുകൊണ്ടാണ് റെബേക്ക അപകടം സംഭവിച്ചതിന്റെ വീഡിയോ ആദ്യം ആരാധകരുമായി പങ്കുവച്ചത്. കുട്ടിക്കാലം മുതൽ മിനി സ്ക്രീനിന്റെ ഭാഗമായ നടിയാണ് റെബേക്ക. കുഞ്ഞിക്കൂനനിലൂടെയാണ് ബാലതാരമായി മിനി സ്ക്രീനിലേക്കെത്തിയത്. പിന്നീട് മിഴിരണ്ടിലും സ്നേഹക്കൂട് തുടങ്ങിയ ടെലിവിഷൻ പരിപാടികളുടെയും ഭാഗമായി. 2017-ൽ നീർമാതളം എന്ന സീരിയലിലും റെബേക്ക അഭിനയിച്ചു. ഇതിന് ശേഷമാണ് കസ്തൂരിമാനിലെ നായികാവേഷം റെബേക്കയെ തേടിയെത്തിയത്. സീരിയലിൽ കാവ്യയായി എത്തിയ റെബേക്കയും ജീവയായി എത്തിയ ശ്രീറാമും പ്രേക്ഷകരുടെ ഇഷ്ട ജോഡികളായി മാറുകയും ചെയ്തു. കസ്തൂരിമാനിൽ ബോൾഡായ വക്കീലായി എത്തിയ താരത്തിന് അന്ന് വെറും 20 വയസ്സ് മാത്രമായിരുന്നു പ്രായം. തുടർന്ന് ടേക്ക് ഓഫ്, മിന്നാമിനുങ്ങ് തുടങ്ങിയ എന്നിവയുൾപ്പെടെ അഞ്ചോളം സിനിമകളിലും റെബേക്ക അഭിനയിച്ചു. സിനിമാ സംവിധായകൻ ശ്രീജിത്ത് വിജയനാണ് റെബേക്കയുടെ ഭർത്താവ്. അതോടൊപ്പം തന്നെ ഒരു എഴുത്തുകാരനും സിനിമാറ്റോഗ്രാഫറും കൂടിയാണ് ശ്രീജിത്ത്. 5 വർഷത്തെ പ്രണയത്തിന് ശേഷമാണ് ശ്രീജിത്തും റെബേക്ക സന്തോഷും വിവാഹിതരായത്. റെബേക്കയ്ക്ക് അപകടം പറ്റിയ സമയത്ത് ശ്രീജിത്ത് ആശുപത്രിയിലേക്ക് ഓടിയെത്തുകയും പിന്നാലെ ശുശ്രൂഷകളുമായി ഭാര്യയ്ക്കൊപ്പം നിൽക്കുകയും ചെയ്തിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.